നമ്മുടെ സ്വന്തം Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകതയുമായി എത്തുന്ന Barroz എന്ന ചിത്രം ഉടൻ തന്നെ നമുക്ക് മുന്നിലേക്ക് റിലീസാകാൻ ഒരുങ്ങുന്ന ചിത്രമാണ്. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കൂടി അടുത്തിടെ Mohanlal പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന Barroz എന്ന ചിത്രത്തിന് വലിയ രീതിയിലുള്ള കാത്തിരിപ്പ് പ്രേക്ഷകരിൽ ഉണ്ട് താനും. Mohanlal Barroz എന്ന ടൈറ്റിൽ കഥാപാത്രമായി വേഷമിടുന്നു എന്നതുകൂടി ഈ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. സംവിധാനവും നായകനും ഒക്കെ Mohanlal. ചിത്രത്തിന്റെ അവസാന മിനുക്കുപണികൾ നടക്കുന്നു എന്ന അപ്ഡേറ്റാണ് ഇപ്പോൾ സംവിധായകനായ Mohanlal നൽകിയിരിക്കുന്നതും. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോയിൽ മാർക്ക് കിലിയൻ, ജൊനാഥൻ മില്ലർ എന്നിവർക്കൊപ്പം ബറോസിന്റെ സംഗീതത്തിന്റെയും ശബ്ദത്തിന്റെയും അവസാന മിനുക്കുപണികൾക്ക് വേണ്ടി Barroz കാണുന്നു എന്നാണ് Mohanlal പോസ്റ്റ് ചെയ്തത്. ഡിസ്നി ഇന്ത്യ മേധാവി കെ മാധവനും Mohanlal ഇനൊപ്പം ഉണ്ടായിരുന്നു. നിരവധി പേരാണ് Mohanlal ഇന്റെ ഉദ്യമത്തിന് പിന്തുണയും ആശംസയും ഈ പോസ്റ്റിന് അടിയിൽ അറിയിക്കുന്നത്. മാർച്ച് ഇരുപത്തെട്ടിനായിരിക്കും Barroz റിലീസ് എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. നേരത്തെ പുതുവത്സരത്തിൽ ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ അണിയറക്കാർ പുറത്തുവിട്ടിരുന്നു. വാളുമായി കുതിരയുടെ രൂപത്തിന്റെ പുറത്തിരിക്കുന്ന Mohanlal ഇനെയാണ് ചിത്രത്തിന്റെ പോസ്റ്ററിൽ കാണുന്നത്. Mohanlal ഇന്റെ Barroz ഒരു ഫാന്റസി ചിത്രമായിരിക്കും. ബറോസിന്റെ റിലീസ് അടുത്തു വരുമ്പോഴാണ് ബറോസിന്റെ അപ്ഡേറ്റുമായി Mohanlal ഉം എത്തിയിരിക്കുന്നത്. നേരത്തെ ബറോസിന്റെ റിലീസ് തള്ളിപ്പോകാനുള്ള സാധ്യതയെക്കുറിച്ച് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നുണ്ടായിരുന്നു. കാരണം ചിത്രത്തിന്റെ വി എഫ് എക്സ് വർക്കുകൾ പുരോഗമിക്കുകയാണ് എന്നതായിരുന്നു അതിന് കാരണമായി പറഞ്ഞത്. എന്നാൽ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ ഇപ്പോൾ Mohanlal തന്നെ തന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് എമ്പുരാന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി Mohanlal യു എസ് എയിൽ എത്തി എന്ന വിവരങ്ങൾ വരികയുണ്ടായിരുന്നത്. അതോ ബറോസിന്റെ വർക്കുകൾക്ക് വേണ്ടിയാണോ Mohanlal യു എസിൽ എത്തിയത് എന്നതും നോക്കിക്കാണേണ്ടതാണ്. എന്തായാലും ഇപ്പോൾ ബറോസിന്റെ അവസാന മിനുക്ക് പണികൾക്ക് വേണ്ടി Barroz കാണുന്നു എന്നാണ് Mohanlal പറഞ്ഞിരിക്കുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസ് എഴുതിയ കഥയാണ് ത്രീ ഡി ചിത്രമായി എത്തുന്നത്. നിർമ്മാണം ആന്റണി പെരുമ്പാവൂർ. Mohanlal ഇന് പുറമെ Barroz എന്ന ചിത്രത്തിൽ മായ, സീസർ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മാർക്ക് കിലിയനും ലിഡിയൻ നാദസ്വരവുമാണ് സംഗീതം പകരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിനാലിന് ആയിരുന്നു. നൂറ്റി എഴുപത് ദിവസത്തോളം ചിത്രീകരണം നടന്ന ചിത്രമാണിത്. ചിത്രം ഓണം റിലീസായാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തെത്തിയിരുന്നു. എന്നാൽ അത് സംഭവിച്ചില്ല. ആദ്യ സംവിധാന സംരംഭം എന്ന നിലയിൽ Mohanlal വലിയ പ്രതീക്ഷ കൊടുക്കുന്ന പ്രോജക്റ്റ് കൂടിയാണ് ഇത്. ചിത്രത്തിന്റെ എല്ലാ അപ്ഡേറ്റുകൾക്കും സോഷ്യൽ മീഡിയയിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കാറ്.